Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അന്താരാഷ്ട്ര മനുഷ്യാവകാശ സംഘടനയായ Inter Society for Civil Liberties and Rules of Law പുറത്തിറക്കിയ പുതിയ റിപ്പോർട്ട് പറയുന്നത് ഇപ്രകാരമാണ്. 2025 ജനുവരി 1 മുതൽ ഓഗസ്റ്റ് 10 വരെയുള്ള കാലയളവിൽ മാത്രം 7000-ലധികം ക്രിസ്ത്യാനികൾ നൈജീരിയയിൽ കൊല്ലപ്പെട്ടു എന്നാണ് വ്യക്തമാക്കുന്നത്. നൈജീരിയ എന്ന രാജ്യത്ത് ക്രിസ്ത്യാനികൾക്കെതിരായ ഏറ്റവും രക്തരൂക്ഷിത വർഷമായി 2025 കണക്കുകൾ രേഖപ്പെടുത്തുകയാണ്. ബോക്കോ ഹറാം, ISWAP തീവ്രവാദികളായ ഫുലാനി ഗോത്രവർഗക്കാർ, സംഘടിത കുറ്റകൃത്യ സംഘങ്ങൾ എന്നിവർ ചേർന്നാണ് ക്രൈസ്തവർക്കെതിരെ തുടരെ തുടരെ ആക്രമണങ്ങൾ നടത്തുന്നത്. മതാചാര വൈരാഗ്യവും ഭൂമി കവർച്ചയുമാണ് ഇവരുടെ പ്രധാന പ്രേരക ശക്തി എന്നാണ് ആക്രമണങ്ങളുടെ എല്ലാം പശ്ചാത്തലം മനസ്സിലാക്കുമ്പോൾ നമുക്ക് പറയുവാൻ സാധിക്കുന്നത്. ചില കണക്കുകൾ പറയുന്നത് ഇങ്ങനെയാണ്. 2009 മുതൽ ശരാശരി 1200 ദൈവാലയങ്ങളാണ് വർഷം തോറും ആക്രമണത്തിൽ നശിപ്പിക്കപ്പെടുന്നത്. ഇതുവരെ ഏകദേശം 1.5 കോടി ആളുകൾ സ്വന്തം സ്ഥലത്ത് നിന്നും വിശ്വാസത്തിന്റെ പേരിൽ ആട്ടി ഓടിക്കപ്പെട്ടു. 2025-ലെ ആദ്യ 220 ദിവസങ്ങളിൽ മാത്രം 7800-ലധികം ക്രിസ്ത്യാനികൾ ക്രൂരമായി പീഡനമേറ്റ് കൊല്ലപ്പെട്ടു എന്ന റിപ്പോർട്ടുകളാണ് പറയുന്നത്. പുരോഹിതന്മാർ, സന്യാസികൾ, കുട്ടികൾ എന്നിവരെ പോലും തട്ടിക്കൊണ്ടുപോകുകയും വടക്കൻ മേഖലകളിലെ ഇസ്ലാമിസ്റ്റ് അനാഥാലയങ്ങളിൽ അവരെ ബലമായി മതപരിവർത്തനം നടത്തുന്നതുമായുള്ള റിപ്പോർട്ടാണ് ഇന്റർ സൊസൈറ്റി കണ്ടെത്തിയിരിക്കുന്നത്. ആദ്യം നമ്മൾ പറഞ്ഞല്ലോ, നൈജീരിയയിലെ ക്രൈസ്തവർക്ക് 2025 എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ സഹനം അനുഭവിക്കേണ്ടി വന്ന വർഷം കൂടിയാണ്. ചില സമീപകാല ആക്രമണങ്ങൾ എടുത്തു പറഞ്ഞാൽ അതിന്റെ ആഴം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. കണക്കനുസരിച്ച് 2025-ലെ ആദ്യ 8 മാസങ്ങൾക്കുള്ളിൽ 7087 ക്രിസ്ത്യാനികളാണ് ക്രൂരമായ മതപീഡനത്തെ തുടർന്ന് കൊല്ലപ്പെട്ടത്. 2025 ഓഗസ്റ്റ് 18-ന് പ്ലേറ്റോ സ്റ്റേറ്റിലെ കർഷക ഗ്രാമങ്ങളിൽ നടന്ന കൂട്ടക്കൊലയിൽ കുറഞ്ഞത് 15 ക്രൈസ്തവർ കൊല്ലപ്പെട്ടു. അക്രമികൾ ക്രിസ്ത്യാനികളുടെ വീടുകൾ തിരഞ്ഞുപിടിച്ച് കത്തിക്കുകയും വളർത്തുമൃഗങ്ങളെ കവർച്ച ചെയ്യുകയും ചെയ്തു. ദേവാലയങ്ങൾ, ആശ്രമങ്ങൾ, സ്കൂളുകൾ, ആതുരാലയങ്ങൾ എന്നിവ നശിപ്പിക്കപ്പെട്ടു. 2025 സെപ്റ്റംബറിൽ വീണ്ടും പ്ലേറ്റോ സ്റ്റേറ്റിൽ നടന്ന മറ്റൊരു ആക്രമണത്തിൽ 6 ക്രൈസ്തവർ കൂടി കൊല്ലപ്പെട്ടിരുന്നു. കഴിഞ്ഞ ആഴ്ചകളിൽ മാത്രം 40-ലധികം ക്രൈസ്തവർ കൊല്ലപ്പെട്ടതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. പ്ലാറ്റോ, ബെന്യു, കദൂന സംസ്ഥാനങ്ങളിലാണ് അക്രമങ്ങൾ കൂടുതലും രൂക്ഷമായിരിക്കുന്നത്. നിരവധി ഗ്രാമങ്ങൾ ശൂന്യമായിരിക്കുകയാണ്. ആരാധനാലയങ്ങളും വീടുകളും ആക്രമണത്തിൽ നശിച്ചു. വടക്കൻ മധ്യ നൈജീരിയയിൽ കഴിഞ്ഞ ദിവസം നടന്ന ആക്രമണത്തിൽ നിരവധി പേർ കൊല്ലപ്പെട്ടതായും ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. കൂടാതെ തട്ടിക്കൊണ്ടുപോകുന്ന ക്രൈസ്തവരെ വലിയ പീഡനമേൽപ്പിച്ച് കൊലപ്പെടുത്താനും അവരെ നിർബന്ധിച്ച് മതപരിവർത്തനം ചെയ്യാനും നൈജീരിയയിൽ ജിഹാദി തടങ്കൽ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നതായും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്.
കടുന സ്റ്റേറ്റിലെ റിജാന മേഖലയിൽ പ്രവർത്തിക്കുന്ന ജിഹാദി ക്യാമ്പിൽ 850-ലധികം ക്രൈസ്തവരെ തടവിലിട്ടിരിക്കുകയാണെന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. മോചനത്തുക നൽകാത്തവർക്ക് ക്രൂരമായ പീഡനമോ മരണശിക്ഷയോ ആണ് നൽകുന്നത്. ഇത് മാത്രമല്ല, ക്രൈസ്തവരെ സംരക്ഷിക്കുന്നതിൽ നൈജീരിയൻ സർക്കാർ അമ്പേ പരാജയപ്പെട്ടിരിക്കുകയാണ്. പല മതപീഡന സംഭവങ്ങളുടെയും പിന്നിൽ സർക്കാരിന്റെയും സുരക്ഷാ സേനയുടെയും പങ്ക് വ്യക്തമാക്കുന്ന നിരവധി വാർത്തകളാണ് പുറത്തുവരുന്നത്. പ്രത്യേക യൂണിറ്റുകളിലെ നൈജീരിയൻ സൈന്യവും പോലീസും ക്രൈസ്തവ മത നേതാക്കന്മാരെ തട്ടിക്കൊണ്ടുപോകൽ, കൊലപാതകം എന്നിവയിൽ നേരിട്ട് പങ്കാളികളാണ്. ബിയാഫ്രൻ പ്രസ്ഥാനങ്ങൾക്കെതിരെ നടത്തുന്ന പ്രത്യേക ഓപ്പറേഷനുകളുടെ മറവിലാണ് ഇവർ ക്രിസ്ത്യാനികളെ ലക്ഷ്യമിടുന്നത്. മതസ്വാതന്ത്ര്യത്തിനും മനുഷ്യാവകാശത്തിനും നേരെയുള്ള വെല്ലുവിളിയാണ് നൈജീരിയയിൽ കൊടുമ്പിരി കൊണ്ടിരിക്കുന്നതെന്നും മതപീഡനം അതിന്റെ രൂക്ഷതയിൽ തുടരുകയാണെന്നും പ്രതിഷേധമുയർത്തിക്കൊണ്ട് വിവിധ ക്രിസ്ത്യൻ സംഘടനകളും മനുഷ്യാവകാശ സംഘടനകളും ഇതിനോടകം രംഗത്തെത്തിയിട്ടുണ്ട്. നൈജീരിയൻ ക്രിസ്ത്യാനികളുടെ രക്തസാക്ഷിത്വം ലോകത്തെ നടുക്കുന്നുവെന്നാണ് ക്രൈസ്തവ സംഘടനകൾ വിളിച്ചു പറയുന്നത്. സുരക്ഷ ഉറപ്പാക്കാൻ സർക്കാർ നടപടികൾ ശക്തമാക്കുമെന്ന് അധികൃതർ പറയുന്നുണ്ടെങ്കിലും ഗ്രാമീണ മേഖലകളിൽ വിശ്വാസികൾ ഇപ്പോഴും ഭീതിയിലാണ് ജീവിക്കുന്നത്. അതേസമയം ആഗോളതലത്തിൽ ക്രൈസ്തവർക്കെതിരായി വർദ്ധിച്ചു വരുന്ന പീഡനം അവസാനിപ്പിക്കാൻ കൂടുതൽ നടപടികൾ സ്വീകരിക്കണമെന്ന ഐക്യരാഷ്ട്രസഭയോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ് വത്തിക്കാൻ. ന്യൂയോർക്കിൽ നടന്ന ഐക്യരാഷ്ട്രസഭയുടെ പൊതുസമ്മേളനത്തിൽ വത്തിക്കാൻ വിദേശകാര്യ മന്ത്രിക്ക് സമാനമായ പദവി വഹിക്കുന്ന രാജ്യങ്ങളും അന്താരാഷ്ട്ര സംഘടനകളുമായും ബന്ധത്തിന്റെ ഉത്തരവാദിത്വമുള്ള സെക്രട്ടറി ആർച്ച് ബിഷപ്പ് പോൾ റിച്ചാർഡ് ഗാലഗറാണ് ഈ ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. ആഗോളതലത്തിൽ ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കപ്പെടുന്ന വിഭാഗമാണ് ക്രൈസ്തവരെന്നും എന്നാൽ അന്താരാഷ്ട്ര സമൂഹം അവരുടെ ദുരവസ്ഥയ്ക്ക് നേരെ കണ്ണടയ്ക്കുകയാണെന്നും ആർച്ച് ബിഷപ്പ് പറഞ്ഞു. ലോകമെമ്പാടും മതന്യൂനപക്ഷങ്ങൾ, പ്രത്യേകിച്ച് ക്രിസ്ത്യാനികൾ നേരിടുന്ന പീഡനങ്ങളിലേക്ക് ആർച്ച് ബിഷപ്പ് ശ്രദ്ധ ക്ഷണിക്കുകയുണ്ടായി. ക്രൈസ്തവർ ഉയർന്ന തോതിലുള്ള പീഡനമോ വിവേചനമോ അനുഭവിക്കുന്ന പ്രദേശങ്ങളിലാണ് താമസിക്കുന്നതെന്നും സമീപ വർഷങ്ങളിൽ പള്ളികൾക്കും വീടുകൾക്കും സമൂഹങ്ങൾക്കും നേരെയുള്ള ആക്രമണങ്ങൾ രൂക്ഷമാകുന്നുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയുണ്ടായി. ദക്ഷിണ സുഡാൻ, സുഡാൻ എന്നിവയടക്കം നിരവധി ആഫ്രിക്കൻ രാജ്യങ്ങൾ ആശങ്കാജനകമായ മേഖലകളായി ആർച്ച് ബിഷപ്പ് ചൂണ്ടിക്കാട്ടി. ഒരു കത്തോലിക്ക ഇടവകയ്ക്ക് നേരെയുണ്ടായ ആക്രമണത്തിൽ 64 പേരുടെ മരണത്തിന് കാരണമായ കോങ്കോ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക്കിനെയും ആർച്ച് ബിഷപ്പ് പരാമർശിക്കുകയുണ്ടായി. ഇസ്രയേലിനും പലസ്തീനിനുമിടയിൽ ദ്വിരാഷ്ട്ര പരിഹാരം അടിസ്ഥാനമാക്കിയുള്ള ശാശ്വത സമാധാനമെന്ന പരിശുദ്ധ സിംഹാസനത്തിന്റെ നിലപാട് ആർച്ച് ബിഷപ്പ് ആവർത്തിച്ചു. ബന്ദികളെ മോചിപ്പിക്കാനും സ്ഥിരമായ വെടിനിർത്തൽ കൈവരിക്കാനും മാനുഷിക സഹായത്തിന്റെ സുരക്ഷിതമായ പ്രവേശനം സുഗമമാക്കാനും മാനുഷിക നിയമം പൂർണ്ണമായും മാനിക്കാനും വിവേചനരഹിതമായ ബലപ്രയോഗവും നിർബന്ധിത കുടിയിറക്കവും അവസാനിപ്പിക്കാനും ലിയോ മാർപ്പാപ്പ ആവശ്യപ്പെടുന്നതായി ആർച്ച് ബിഷപ്പ് ഐക്യരാഷ്ട്രസഭയിൽ വ്യക്തമാക്കി.
ഐക്യരാഷ്ട്രസഭയുടെ 76-ാമത് ജനറൽ അസംബ്ലിയിൽ വത്തിക്കാന്റെ അന്നത്തെ സ്റ്റേറ്റ് സെക്രട്ടറി കർദിനാൾ പിയട്രോ പരോളിൻ പറഞ്ഞത് ഇപ്രകാരമായിരുന്നു: ശാന്തി എന്ന് പറയുന്നത് സാഹോദര്യത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ നിലനിൽക്കൂ എന്നാണ്. അതെ, ശാന്തി ഉണ്ടാകണമെങ്കിൽ ആദ്യം സാഹോദര്യം ഉണ്ടാകണം. എല്ലാവരെയും ഉൾക്കൊള്ളാനുള്ള മനസ്സുണ്ടാകണം. തീവ്രവാദം ലോകത്തെ വിഴുങ്ങിയിരിക്കുന്ന ഇക്കാലത്ത് നൈജീരിയയിലെ ക്രൈസ്തവരുടെ കരച്ചിൽ കേൾക്കാൻ ആർക്കും സമയമില്ല. നൈജീരിയയിലെ ക്രൈസ്തവർ തീവ്രവാദം ചെയ്ത് അക്രമം ഇരന്നു വാങ്ങുകയല്ല, മറിച്ച് വിശ്വാസത്തിനു വേണ്ടി, ക്രിസ്തുവിന് വേണ്ടി ജീവൻ കൊടുക്കുകയാണ് അവർ. ക്രൈസ്തവർ പീഡിപ്പിക്കപ്പെടുന്ന രാജ്യങ്ങളുടെ കണക്കെടുത്താൽ നമ്മളും നാണക്കേടാൽ തലകുനിക്കേണ്ട കണക്കുകളും ഇവിടെയുണ്ട്. ഗാസയ്ക്കും പാലസ്തീനും വേണ്ടി കരയുന്നവർ നൈജീരിയയിലെയും ആഫ്രിക്കയിലെയും ഏഷ്യയിലെയും ക്രൈസ്തവരെ കൂടി പരിഗണിക്കണമെന്നും പ്രാർത്ഥനയിൽ അവരെ കൂടി ഓർക്കണമെന്നും പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.